വിശന്നാൽ നിങ്ങൾ നിങ്ങളല്ലാതാവും. പശിക്കുത് ഗൈസ്. രാത്രി ഒരു പതിനൊന്ന് പതിനൊന്നര ആയപ്പോഴത്തേക്കും അൺസഹിക്കബിൾ വിശപ്പായിരുന്നു. തിന്നാൻ നോക്കിയിട്ടൊന്നുമില്ല, വെള്ളം കുടിച്ചിട്ട് വിശപ്പ് മാറുന്നുമില്ല. അങ്ങനെ വെറുതെ ഫ്രിഡ്ജ് തുറന്നപ്പോൾ ഈ സാധനം കണ്ണുപ്പെട്ടത്. ഇത് തൊണ്ട സീനായോണ്ട് കുറച്ചധികം ദിവസമായി മാറ്റി വെച്ചിട്ട്. പിന്നെ ഇത് കുറച്ചധികം ദിവസം പഴക്കം ചെന്നതായതുകൊണ്ട് തന്നെ എന്തോ ഒരു സംതിങ് ഫിഷി ഫീൽ തോന്നി കഴിക്കുമ്പോൾ. പിന്നെ ഡേറ്റ് കഴിഞ്ഞാണോ എന്ന് തിരിച്ചും മറിച്ചും നോക്കി. ഈ ഒരു എക്സ്പയറി ഡേറ്റ് എവിടെ നോക്കിയിട്ടും കാണണ്ടേ. അവസാനം ഇതിൻ്റെ അടിയിൽ ഡേറ്റ് കണ്ടുപിടിച്ചു ഗൈസ്. അങ്ങനെ ഈ കഷ്ടപ്പെട്ട് കണ്ടുപിടിച്ച എക്സ്പയറി ഡേറ്റ് ഒക്ടോബർ വരെ ഉണ്ട്. ഇനിയിപ്പോൾ എന്തായാലും സമാധാനത്തിൽ കഴിക്കാം. ഇനി കുറച്ച് ബിസ്ക്കറ്റ് icecream ഇൽ മുക്കി കഴിച്ച് നോക്കാം. ബിസ്ക്കറ്റ് ചായയിൽ മാത്രമല്ല icecream ഇലും വേണമെങ്കിൽ മുക്കി കഴിക്കാം. ഇനി വലിയ രസമൊന്നുമില്ലേനും പിന്നെ വിശപ്പുകൊണ്ട് അങ്ങ് സഹിച്ച് കഴിക്കാം. അങ്ങനെ അതിൻ്റെ ആത്മാവ് വരെ ഊറ്റി കുടിച്ചു. എന്നിട്ടും വിശപ്പൊന്നും അടങ്ങിക്കില്ലേനും. ഇനിയിപ്പോൾ എന്തായാലും കിടന്നുറങ്ങിക്കളാം. അപ്പോൾ ഓക്കെ, ബായ്.